ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ജീവിതത്തിന്റെ വസന്തകാലം എന്ന് സൂചിപ്പിക്കുന്ന കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ അല്ലേ? നമുക്ക് എന്തിനും ഏതിനും ഓടിച്ചാടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ്, നമുക്ക് ആരോഗ്യമുള്ള സമയം, നമ്മുടെ പഴമക്കാർ പറയുന്നത് പോലെ ചോരത്തിളപ്പുള്ള കാലം എന്ന് പറയും. ആ സമയത്ത് നമുക്ക് എന്ത് കാര്യം ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് തൻ്റേടപരമായി അല്ലെങ്കിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുപോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവും പ്രാപ്തിയും ഒക്കെ ഉള്ളൊരു സമയം അല്ലേ? ആ സമയം കടന്നു പോകുന്ന സമയം മുതൽ നമ്മുടെ ജീവിതത്തിലെ വസന്തകാലമൊക്കെ നഷ്ടപ്പെടുന്നു മാത്രമല്ല, നമ്മൾ ദുരിതകാലം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ദുരിതകാലം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് നമ്മുടേതായ നമ്മുടെ ഒരു പകുതി, ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒന്നെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നമ്മുടെ താങ്ങും തണലൊക്കെ നഷ്ടപ്പെട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ജീവിക്കാനായിട്ട്. എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും എങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ പറയാനും അല്ലെങ്കിൽ നമ്മോടൊപ്പം എന്ത് കാര്യത്തിനും ഒരു കാര്യം പണികൾ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, ഓരോ അച്ഛനും അമ്മയും മക്കളെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് വളർത്തി വലുതാക്കി അവരുടെ ജീവിതത്തിന് ജോലിയൊക്കെ കിട്ടി അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് അവരും കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ആരും കഷ്ടപ്പെടുത്താതെ നമ്മളും അവർക്കും ഒരു ബുദ്ധിമുട്ടും ഭാരം ആവാതെ നമ്മളും കാലങ്ങൾ കഴിക്കാൻ തന്നെയാണ് തീരുമാനിക്കുക. അപ്പോൾ ഒരു പരിധി വരെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ പറ്റും. അതിനൊക്കെ ശേഷം പണ്ടത്തെ മണ്ണ് അല്ലെങ്കിൽ പണ്ടത്തെ പഴമക്കാർ പറയുന്ന പോലെ പണ്ടത്തെ മണ്ണും അതുപോലെ തന്നെ ആരോഗ്യം നമുക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ ഓരോരുത്തർക്കും 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഓരോരുത്തർക്കും മാറ്റങ്ങളായി. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ ഡെലിവറി ചെയ്യാൻ നമുക്കുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാലും അതിനുശേഷം സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതി മാറ്റം കാണുകയാണ് അല്ലേ? അപ്പോൾ ജീവിതത്തിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളും നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ ഇരുന്ന ആരോഗ്യം അവരുടെ ആയുസ്സും നമുക്ക് അവർക്ക് ശേഷമുള്ള തലമുറയ്ക്കില്ല. അതിന് ശേഷം നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ ആരോഗ്യം അതുപോലെ തന്നെ അവർക്ക് പ്രായമായി എന്ന് മാത്രമല്ല വാർദ്ധക്യം ആവുന്നതിന് മുൻപ് തന്നെ അസുഖങ്ങൾ വരും. അതുപോലെ തന്നെ മരണമടയുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അവരുടെ ആ ഒരു അടുത്തേക്ക് പോലും നമുക്ക് എത്താൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ കാലങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയും അതുപോലെ മണ്ണും വിണ്ണും എല്ലാം മാറി എന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏകദേശം ഇപ്പോൾ എൻ്റെ അച്ഛനില്ല, അമ്മ ഉണ്ട്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നോക്കണുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. ഇനി നമ്മുടെ മക്കളുടെ കാലം വരുമ്പോൾ അപ്പോൾ ഇതിനേക്കാൾ പരമായിരിക്കും അല്ലേ. അപ്പം ഞാൻ പറയും, ഇപ്പം നമ്മുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ നമ്മൾ നോക്കി അവർക്കത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പോരാന്ന് പറഞ്ഞിട്ട് നമ്മളതിനൊക്കെ ചീത്ത പറയും. നമ്മൾക്കാവുമ്പോഴത്തേനും നമ്മളെ നോക്കാൻ തന്നെ ആളുണ്ടാവില്ല. നമ്മുടെ മക്കളുടെ കാലം വരുമ്പോഴത്തേനും ചെമിര് പോലും കേൾക്കാനുണ്ടാവില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമായി മാറുകയാണ് അല്ലേ. അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിത സാഹചര്യങ്ങളും മാനുഷിക മനസ്ഥിതി എന്നൊക്കെ പറയുന്നതും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരോടും പ്രത്യേകിച്ച് ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. ഓരോരുത്തരും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് ദൂര സ്ഥലങ്ങളിൽ പോയി വിദ്യാഭ്യാസമാണെങ്കിലും ജോലിയാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നു. പണ്ടൊക്കെ കളിയാക്കിയിട്ട് പറയും മക്കൾ അമേരിക്കയിലാന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വലിയ അഭിമാനമായിട്ട് പറയുന്നൊരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് ആ ഭാഗമാണ് അല്ലേ, തെക്ക് ഭാഗത്തുള്ളവരെ തന്നെയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ളവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആരും നമ്മൾ കുറ്റമൊന്നും പറയാനായിട്ട് പറ്റില്ല. ഓരോരുത്തരും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മുടെ പ്രായം അല്ലെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരം നോക്കാതെ നമ്മൾ നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ നോക്കി അവരുടെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അങ്ങനെ എൻ്റെ ആരോഗ്യം നശിച്ചു, അങ്ങനെ നശിച്ചു നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരവരുടെ ജീവിതം ആസ്വദിക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട രീതിയിൽ ഭക്ഷണങ്ങൾ അവരുടെ അതായത് താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും താല്പര്യപ്പെടുന്ന രീതിയിലാണ് ഇന്നത്തെ തലമുറ നമ്മൾ കാണുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തൊക്കെ തന്നെയാണ് എന്നുണ്ടെങ്കിലും കഴിഞ്ഞു പോയതിനെ കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ വരാനിരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ച് കൊണ്ട് നമ്മൾ ആകുലതപ്പെട്ട് നമ്മൾ വ്യാധി വാങ്ങി വെച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടെ എങ്ങനെയാണോ കഴിഞ്ഞു പോകാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ കഴിഞ്ഞു പോകാൻ തന്നെയാണ് പറ്റുള്ളൂ. അപ്പം അങ്ങനെ കഴിഞ്ഞു, അതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ടും സമാധാനമായിട്ടും അല്ലെങ്കിൽ എൻ്റെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ മനസ്സിനെ സ്വയം തൃപ്തിപ്പെടുത്തി നമ്മൾ ജീവിക്കാൻ തന്നെയാണ് പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം അത് നമ്മളെ നോക്കുന്നവർക്കാണെങ്കിലും നോക്കാൻ മനസ്ഥിതി ഉള്ളവരുണ്ടാവില്ല. അഥവാ നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ നോക്കുന്നവർക്കൊരു സംതൃപ്തി കിട്ടണമെങ്കിൽ നമ്മൾ അവരുടേതായ രീതിയിൽ കൂടെ പെരുമാറിയാൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഭക്ഷണം സമയത്ത് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ വെള്ളം സമയത്ത് കിട്ടുന്നുണ്ടോ, നമുക്ക് നമ്മളിരിക്കുന്ന അല്ലെങ്കിൽ അസുഖമായിട്ട് നമ്മൾ കിടക്കാനിട വരാതിരിക്കട്ടെ, എന്നാലും അങ്ങനെയല്ല, പ്രായമാകുമ്പോൾ നമുക്ക് നേരത്ത് ഭക്ഷണം വെള്ളം കിട്ടുന്നുണ്ടോ അതന്നെ ഒരു ഭാഗ്യം എന്ന് ചിന്തിച്ച് ജീവിക്കാൻ തന്നെയാണ് പറ്റുള്ളൂ. അല്ലാതെ കിട്ടുന്നത് പോരാ, കിട്ടിയത് പോരാ, അല്ലെങ്കിൽ തന്നത് സ്വാദില്ല, ഇഷ്ടമായില്ല, ഞാൻ ഇത് കഴിക്കില്ല, ഞാൻ അങ്ങനെ തന്നെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളത് സ്വയം മനസ്സിലാക്കിയിട്ട് അങ്ങനെ പെരുമാറാനും അങ്ങനെ ശീലിക്കാനും ശ്രമിക്കുക വേണം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ എന്നും നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ഈ ആരോഗ്യം അല്ലെങ്കിൽ ഇപ്പം എന്തും ചെയ്യാനുള്ള ഒരു ചുറുചുറുക്ക്, അല്ലെങ്കിൽ കാര്യങ്ങൾ എവിടെ പോയി എന്ത് കാര്യങ്ങളും സാധിക്കാൻ നമുക്കുള്ള വിവരം എല്ലാം ഇന്നത്തെ പോലെ നാളെ നമുക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. കാരണം ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ ഇന്ന് മിക്കവർക്കും കാണുന്ന ഒരു അസുഖമാണ് ഓർമ്മക്കുറവ്. അപ്പോൾ ഓർമ്മക്കുറവ് എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ടൊരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, ഒരു 2-3 വർഷം കൊണ്ട് കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് സംഭവിച്ചു കൊണ്ട് വരികയാണ്. അപ്പം നമ്മൾ ചിന്തിക്കും അങ്ങനെ എന്തെങ്കിലും അതിൻ്റേതായ രീതിയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറ്റാൻ പറ്റില്ലേന്ന്. പക്ഷെ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഡിമെൻഷ്യ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനായിട്ട് കഴിയില്ല. ഡോക്ടർ പറഞ്ഞതുപോലെ ഒട്ടകത്തിനെ പോലെ ഓടുന്നത് അല്ലെങ്കിൽ കുതിരയെ പോലെ ഓടുന്നത് നമുക്ക് ഒച്ചിനെ പോലെ മാറ്റാനായിട്ട് സാധിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം എന്ത് മെഡിസിനൊക്കെ എടുത്താലും നമുക്ക് അത്ര മാത്രമേ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ മുൻകൂട്ടിയിട്ട് നമ്മളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ആർക്കാണ് എന്താണ് വരിക ഒന്നും നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പം നമ്മളതനുസരിച്ച് പെരുമാറി ജീവിച്ച് പോകാൻ തന്നെയാണ് പറ്റുള്ളൂ. പിന്നെ നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഭൂമിയുടെ കരടക്കൽ അല്ലെങ്കിൽ കെട്ടിട നികുതി അടക്കൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മളൊരു കുടുംബം കൊണ്ട് നടക്കുന്നവർക്കറിയാം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചാലും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചെറുപ്പമായിരിക്കാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് ആരോഗ്യമുണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ ശരീരം അതിനെ അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് സ്വയം നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ ശരീരം കൊണ്ട് എനിക്ക് കഴിയണില്ല, അല്ലെങ്കിൽ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ബസ്സിൽ കയറാനായിട്ട് കഴിയണില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതനുസരിച്ച് പെരുമാറണം കേട്ടോ. അപ്പം ചിലവർ, മിക്കവരും ഞാൻ കണ്ടിട്ടുണ്ട്, പ്രായമായി കഴിഞ്ഞാലും തൻ്റേതായ കർശനമായ പിടിവാശികൾ, അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പം ഞാൻ തന്നെ ചെയ്യുള്ളൂ, വേറൊരാളത് ചെയ്യാൻ പാടില്ല എന്നുള്ള പിടിവാശികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റുള്ളവർ നോക്കുന്നവർക്ക് കൂടി അത് മാനസികമായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വെറുപ്പ് വരുത്തുന്ന രീതിയിൽ പെരുമാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള സമീപനത്തിന് പോലും മാറ്റം വരും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പെരുമാറാനായിട്ട്. അപ്പോൾ നമ്മൾ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, പണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ കേൾക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വെറുപ്പ് വരും, അപ്പോൾ അവരത് മൈൻഡ് ചെയ്യാണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അതിനെ നമ്മളതിന് നിൽക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കിട്ടുന്നത് കഴിച്ച് നമ്മൾ മിണ്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമുക്ക് നാവില്ല അല്ലെങ്കിൽ കണ്ണില്ല കാതില്ല എന്ന രീതിയിൽ ജീവിക്കുന്നത് തന്നെയാണ് പ്രായമാകുമ്പോൾ നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്താലും ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്, ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്യാറ്, ഞാൻ ഉണ്ടാക്കുന്നത് മാത്രമേ സ്വാദുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അത്രയ്ക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പ് വരും. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ ചിലരെ കണ്ടിട്ടുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നല്ലതുപോലെ നടന്നാലും എനിക്ക് ഗജകേസരി യോഗം ഉണ്ട്, രാജയോഗം ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, എന്നിട്ട് എങ്ങനെയാണെന്ന്. പക്ഷെ ആ ഗജകേസരി യോഗം രാജയോഗമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അവരെ മക്കൾ നന്നായിട്ട് നോക്കുന്നതും അവരുടെ എല്ലാ കാര്യങ്ങളും മുടക്കില്ലാതെ നടക്കുന്നതും കേട്ടോ. പക്ഷെ അതൊന്നും അവർ മനസ്സിലാക്കില്ല. അവർക്ക് കിട്ടിയത് പോരാ, നോക്കിയത് പോരാ, ചെയ്തത് പോരാ എന്ന് പറയും. അപ്പോൾ എത്ര ആയാലും നോക്കുന്നവർക്കത് ഒരു വെറുപ്പ്, മനസ്സിലൊരു വെറുപ്പ് വരും. എത്ര മനസ്ഥിതി ഉള്ളവരാണെന്നുണ്ടെങ്കിലും മനസ്സിലൊരു ആ വെറുപ്പ് വരും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് ഇപ്പം തന്നെ നമുക്കും എങ്ങനെയാണ് മാറ്റം വരിക, അല്ലെങ്കിൽ നമ്മളും എങ്ങനെ പെരുമാറുക നമുക്കറിയില്ല. പക്ഷേ എന്നാലും കഴിവിൻ്റെ പരമാവധി നമ്മളും അതിനെ അങ്ങനെ ശ്രമിച്ചുകൊണ്ട് ജീവിച്ച് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ എന്ത് കണ്ടാലും ചിലരുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ നന്നായിട്ട് ജീവിക്കേണ്ടതുണ്ടെങ്കിലും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുക. കഴിഞ്ഞ അയ്യോ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നതാണ്, ഞാൻ അത് പോയി ഇത് പോയി, അത്ര സ്ഥലം ഉണ്ടായിരുന്നു ആ സ്ഥലം പോയി, എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ബാങ്ക് ബാലൻസ് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു, അങ്ങനെ അത് പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ആകുലതപ്പെട്ട് ആകുലത വ്യാധിയായി മാറുമെന്ന് പറയില്ലേ, ആദ്യ വ്യാധിയാകുക എന്ന് പറയുന്ന പോലെ തന്നെ വീണ്ടും പിന്നെ കേൾക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായി തീരും. അതുപോലെ ഇനി എന്താണാവോ സംഭവിക്കുക, എനിക്ക് എന്താണാവോ വരിക, ഇന്ന് വരെ ഞാൻ ഇങ്ങനെയാണ് ജീവിച്ചത്, ഇനി എന്തുണ്ടാവുക എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആവും. അപ്പോൾ അതൊക്കെ മറ്റുള്ളവർക്ക് വെറുപ്പ് വരാനും അതുപോലെ തന്നെ അങ്ങനെ. അപ്പം നമ്മളെപ്പോഴും കഴിഞ്ഞു പോയതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ നല്ലതായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ നമുക്ക് ദുഃഖങ്ങൾ നിറഞ്ഞ ദുരിതങ്ങളൊക്കെ നിറഞ്ഞതായിരിക്കാം. അതെല്ലാം നമ്മൾ വിട്ട് കളയുക. കാരണം അതെല്ലാം കഴിഞ്ഞു പോയി, നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുപോലെ വരാനിരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഇന്നത്തെ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, ആ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ ജീവിക്കുന്നവർ അല്ലെങ്കിൽ നമ്മളെ നോക്കുന്നവർക്ക് നമ്മൾ സമാധാനം കൊടുക്കാനായിട്ട് ഇതിലെല്ലാം നമ്മൾ സന്തുഷ്ടരായിട്ട് ജീവിക്കുക. അല്ലാതെ നമ്മൾ നമ്മളെ നോക്കുന്നവരെ കൂടി വെറുപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെ ഭയാനകം അല്ലെങ്കിൽ ഭീതികരമായ രീതിയിൽ തന്നെ ആയി മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും കൃത്യമായും ചിട്ടയായും അടുക്കായും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മക്കൾ ചിലപ്പോൾ അതുപോലെ ആയിരിക്കില്ല. പക്ഷെ അതെല്ലാം കണ്ട് നമുക്ക് വയ്ക്കുന്ന കാലത്ത് നമുക്ക് വൃത്തിയും വെടുപ്പും ഇതൊക്കെ ഏത് കാലത്താണ് നമ്മൾ ആരോഗ്യമായിരിക്കുന്ന കാലം വരെ അതുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ ചെയ്യുന്നവർ ചെയ്യുന്ന രീതിയിൽ ചെയ്യട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഇരിക്കുക. അല്ലാതെ എപ്പോഴും ഏതിനും എന്തിനും ഏതിനും അവരേനെ അതരുത് ഇതരുത് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്ന, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, ഞാൻ അങ്ങനെ ഞാൻ 5 മണിക്ക് നീട്ടുണ്ടായിരുന്നു, ഞാൻ ചായയും ചോറും പലഹാരങ്ങളും കറികളൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പം എങ്ങനെയാണ് ചെയ്യണത്, അല്ലെങ്കിൽ ഈ പാത്രം ഇവിടെ അല്ല വെക്കുക, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരുതുകൾ കൂടുന്തോറും വെറുപ്പും വൈരാഗ്യം, അതുപോലെ തന്നെ നമ്മളെ നോക്കാനുള്ള അവരുടെ മനസ്സും കെട്ടുപോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പെരുമാറാനായിട്ട്. പിന്നെ ഓർമ്മക്കുറവുള്ള ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവർക്ക് ഓർമ്മക്കുറവാണ്. അപ്പോൾ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഓർമ്മ ഉള്ളിടത്തോളം കാലം നമ്മൾ ഈ രീതിയിൽ, അതായത് നമ്മളെ നോക്കുന്ന നമ്മുടെ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് വെറുപ്പില്ലാത്ത രീതിയിൽ നമ്മൾ പെരുമാറി ജീവിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ഒരാളുടെ മനസ്സ് പോലെ ആവില്ലേ മറ്റൊരാൾ പ്രവർത്തിക്കുക. അപ്പം ഞാൻ ചുരുക്കം നമ്മളൊന്ന് കുളിച്ച് വന്നു, നമ്മൾ ദേഹം തുടയ്ക്കുന്ന പോലെ ആവില്ല മറ്റൊരാൾ നമുക്ക് തുടച്ചു തരുന്നത്. അപ്പോൾ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. പക്ഷെ അതെല്ലാം നമ്മൾ സഹിച്ചും പൊറുത്തും ജീവിച്ച് പോകാൻ തന്നെയാണ് പറ്റുള്ളൂ. നമുക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാൾ ചെയ്തു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചിന്തിക്കുക, എനിക്ക് ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുവെച്ചാൽ എനിക്ക് വേറൊരാൾ ചെയ്തു തരേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ സ്വയം ഭക്ഷണം പാചകം ചെയ്യാൻ എനിക്ക് പറ്റിച്ച വേറൊരാൾ ചെയ്തു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചിന്തിച്ചുകൊണ്ട് കിട്ടിയത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളെ കൊണ്ടും സ്വയം സന്തോഷിക്കാനും സമാധാനിക്കാനും സംതൃപ്തി അടയാനും പ്രായമായി വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല നമ്മൾ പ്രായമായി വരുമ്പോഴും മനസ്സുകൊണ്ട് നമ്മുടെ പഴയ ചെറുപ്പം അല്ലെങ്കിൽ പഴയ നമ്മുടെ ചുറുചുറുക്കും പഴയ നമ്മുടെ തൻ്റേടും കാര്യപ്രാപ്തിയും ഒക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചിലപ്പോൾ നേരത്തെ കിട്ടാതെ കിടക്കേണ്ടി തന്നെ വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പ്രായമായി വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഏകദേശം ഇന്നത്തെ കാലത്ത് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയിട്ട് നമ്മൾ നമ്മുടെ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ കൂടി നമ്മൾ കമ ശിവാന്ന് മിണ്ടണ്ട, പണ്ടുള്ളവർ പറയില്ലേ കമ ശിവാന്ന് മിണ്ടണ്ടെന്ന്, അതുപോലെ തന്നെ നമ്മൾ ജീവിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. എന്നാൽ തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് വൃദ്ധസദനങ്ങൾ കൂൺ പോലെയാണ് മുളച്ച് പൊന്തുന്നത്. അവർക്ക് കുറച്ച് പണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളതിനെ അവിടെ കൊണ്ടുപോയി ആക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു മുറി അല്ലെങ്കിൽ ഒരു റൂം നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടേതായിട്ടുണ്ട്, ആ ഒരു സൗകര്യം അവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ പോയി ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ സന്തോഷ സമാധാനമായിട്ട് ജീവിക്കല്ലേ. നമ്മൾ വളർന്ന് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച നമ്മുടെ വീടും ചുറ്റുപാടും അതുപോലെ തന്നെ നമ്മൾ ജീവിച്ച് പോകുന്ന നമ്മുടെ റൂമും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഭാഗ്യം വേറെന്താ. നേരത്തെ ഭക്ഷണം എന്താണെങ്കിലും കിട്ടുന്നുണ്ട് വെച്ചാൽ മിണ്ടാതിരുന്ന് കഴിക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത്ര മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കാതെ അല്ലെങ്കിൽ ആകുലതപ്പെടാതെ ഈ വർത്തമാനകാലത്തിൽ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ നടന്നു പോകുന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് സന്തോഷം സമാധാനം സംതൃപ്തിയും നമ്മളതിൽ കണ്ടെത്തിക്കൊണ്ട് അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം സംതൃപ്തിയും സ്വയം കണ്ടെത്തണം. അങ്ങനെ നമ്മൾ സ്വയം കണ്ടെത്താത്തിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മനസ്സമാധാനമോ തൃപ്തിയോ നമുക്ക് വരില്ല. അപ്പോൾ ആ തൃപ്തി ഇല്ലാത്തടത്തോളം കാലം നമ്മുടെ ജീവിതം കട്ടപ്പുകന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്റെയൊക്കെ പ്രായമുള്ള ഈ കാലഘട്ടത്തിലുള്ളവർ നമ്മുടെ മുതിർന്ന തലമുറക്കാരെ നോക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് എത്രയൊക്കെയാണെങ്കിലും ചെയ്തു കൊടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇനിയുള്ള തലമുറ ചിലപ്പോൾ അങ്ങനെ ചെയ്തോളണമെന്നില്ല. പ്രത്യേകം അതന്നെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മനസ്സിൽ. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കേണ്ട സമയമായി തുടങ്ങി. അപ്പം ഞാനും അങ്ങനെ ചിന്തിക്കുകയാണ്.
അതുപോലെ തന്നെയാണ് നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് മനസ്സിനെ സ്വയം നമ്മൾ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ചില വീടുകളിലേക്ക് നമ്മൾ ചെന്ന് നോക്കൂ, അല്ലെങ്കിൽ ആ വീടുകളിലേക്ക് നമ്മൾ കാണാൻ ആരെങ്കിലും പ്രായമുള്ളവരെ കാണാനായിട്ട് നമ്മൾ ചെന്ന് നോക്കൂ. അപ്പോൾ ആ പ്രായമുള്ളവർ നമ്മളോട് പറയുന്ന ഒരു വാക്കുണ്ട്, എനിക്ക് കാലുകൊണ്ട് വയ്യ, എൻ്റെ മുട്ട് വേദനിച്ചിട്ട് വയ്യ, ഒരടി നടക്കാനായിട്ട് വയ്യ, ആരോടാ പറയണത്, ആരപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കുക എന്ന് പറയും അല്ലേ. അപ്പം ഇത് കേൾക്കുന്ന ആ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അവർക്ക് എത്രമാത്രം ദേഷ്യം വരും. ദേഷ്യം വരാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക, സമയത്തും നേരത്തും ഭക്ഷണം മെഡിസിനൊക്കെ കൊടുക്കുക, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടും ഈ രീതിയിൽ പറയുമ്പോൾ എത്രയായാലും അതൊരു വിഷമം തന്നെയാണ് അല്ലേ. പിന്നെ പറയും, എനിക്ക് ഒന്ന് ഡോക്ടറെ കാണാമായിരുന്നു, ഏതാ നല്ല ഡോക്ടർ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങനെ ഇന്ന ആളെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ആ ചെന്ന് ഒരൊറ്റ ഡോസ് മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ എനിക്ക് അസുഖങ്ങളൊക്കെ മാറി, അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ പ്രായം പോലെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ സമയമല്ല ആ സമയത്ത് അല്ലേ, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാവുന്ന അസുഖങ്ങളല്ല ഇന്ന് പ്രായമാകുമ്പോൾ ഉണ്ടാവുന്നത് അല്ലേ. ഇന്ന് മിക്കവർക്കും എല്ല് തേയ്മാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മുട്ടുവേദന കാലുവേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ചിലപ്പോൾ മെഡിസിൻ അതിനൊന്നും ഇല്ലല്ലോ. അപ്പം മെഡിസിൻ കൊടുത്താലൊന്നും മാറില്ല. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിലെ തൃപ്തിക്കുറവാണ് പറയുന്നത് അല്ലേ. എത്ര നന്നായി നോക്കിയാലും ആ തൃപ്തിക്കുറവാണ് പറയുന്നത്. അപ്പോൾ എത്ര നന്നായി നോക്കുന്നവരാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ ശരിക്കും മാനസികമായിട്ടൊരു ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പൊക്കെ വരും. ചിലപ്പോൾ അതിനെ നമ്മൾ മറുപടി പറഞ്ഞും പോകും അല്ലേ. അപ്പോൾ നമ്മൾ ചെന്നിട്ട് നമ്മളോടാണിത് പറഞ്ഞു വെച്ചാൽ നമ്മൾ പോന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അതിന് മറുപടി പറയുകയും ചെയ്യും. അതിന് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ പ്രായമാകുമ്പോൾ നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ തീരുള്ളൂ. എപ്പോഴെങ്കിലും മരുന്ന് വന്നിട്ട് ഉള്ള ആൾക്കാർ നമ്മളെ നോക്കില്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുള്ളവരല്ലേ നമ്മളെ നോക്കുന്നത്. അത് നമ്മൾ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമ്മളതൊന്ന് വിശ്വസിച്ചാൽ മതി അല്ലേ. മക്കൾക്ക് എത്രയായാലും അച്ഛനെയും അമ്മേനെയും നോക്കണം. പക്ഷേ അച്ഛനും അമ്മയും വയ്യാതെ കിടക്കുന്നതിനൊക്കെ നല്ലത് അവർ നടന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ. അപ്പോൾ ആ മക്കൾക്ക് ഉണ്ടാകുന്ന സ്നേഹം അല്ലെങ്കിൽ ആ മക്കൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കാതെ ഈ രീതിയിലൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.